Hi friends, welcome back to my YouTube channel. E four Malayalam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളൊരു inverter വാങ്ങിക്കാൻ പോകുന്നവരാണ്. inverter വാങ്ങിക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത്. ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആണ് ഫ്രണ്ട്സ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിന് വേണ്ടി ഇപ്പൊ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടണും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇതുപോലെ അപ്ലോഡ് ചെയ്യുന്ന ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഓൺ ടൈം നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നിങ്ങൾ ഈ വീഡിയോ ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ഈ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ ഒന്ന് മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഫ്രണ്ട്സ്, നിങ്ങൾ battery ചൂസ് ചെയ്യുമ്പോൾ സി ട്വൻറ്റി battery ഒഴിവാക്കിയിട്ട് സി ടെൻ battery വാങ്ങിക്കാൻ നോക്കുക. സി ടെൻ battery ആണെങ്കിൽ നിങ്ങൾക്ക് വാറണ്ടി കൂടുതൽ കിട്ടും, സി ട്വൻറ്റിയേക്കാൾ വാറണ്ടി കൂടുതൽ കിട്ടും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ലൈഫും കൂടുതൽ സി ടെൻ ബാറ്ററിക്കാണ് ലൈഫ് കൂടുതൽ വരുന്നത്. നിങ്ങൾ സി ടെൻ ബാറ്ററിയാണ് വാങ്ങിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഭാവിയിൽ ഇതൊരു സോളാർ ഇൻവെർട്ടറായിട്ട് കൺവേർട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. സോളാർ ഇൻവെർട്ടറായിട്ട് കൺവേർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പാനൽ ഇതിൽ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ദിവസം മൂന്ന് യൂണിറ്റ് വരെ മാക്സിമം ലഭിക്കുന്നതാണ്. രണ്ട് മാസത്തിൽ നൂറ്റൻപത് യൂണിറ്റ് വരെ നമുക്ക് കറണ്ട് ബില്ലിൽ കുറക്കാൻ പറ്റുന്നതാണ്. കെ എസ് ഇ ബി ഇപ്പോൾ സ്ലാബ് അടിസ്ഥാനത്തിലാണല്ലോ കറണ്ട് ബില്ല് ചാർജ് ചെയ്യുന്നത്. നമുക്ക് രണ്ട് മാസത്തിൽ നൂറ്റമ്പത് യൂണിറ്റ് തന്നെ കുറക്കാൻ പറ്റിക്കഴിഞ്ഞാൽ സ്ലാബ് നമുക്ക് നല്ല രീതിക്ക് കുറക്കാൻ പറ്റുന്നതാണ്. നമ്മളിപ്പോൾ ഇവിടെ ചെയ്തിരിക്കുന്ന battery ആറോൺ എന്ന് പറഞ്ഞൊരു കമ്പനിയുടെ സോളാർ ബാറ്ററിയാണ് ചെയ്തിരിക്കുന്നത്. ഇതിന് അഞ്ച് വർഷം റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയും അഞ്ച് വർഷം പ്രോ വാറണ്ടിയും പ്രൊവൈഡ് ചെയ്യുന്ന ഒരു സി ടെൻ സോളാർ ബാറ്ററിയാണ് ആറോൺ. ഫ്രണ്ട്സ്, നമ്മളിവിടെ ചെയ്തിരിക്കുന്ന inverter ലക്നൗ എന്ന് പറഞ്ഞ കമ്പനിയുടെ സീറ്റ ആയിരത്തി മുന്നൂറ്റമ്പത് വി എയുടെ ഒരു ഇൻവെർട്ടറാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇതൊരു കോപ്പർ ട്രാൻസ്ഫോമർ ഉപയോഗിച്ചിട്ടുള്ള ഇൻവെർട്ടറാണ്. നിങ്ങളൊരു inverter വാങ്ങിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട മെയിനായിട്ടുള്ളൊരു കാര്യം, കോപ്പർ ട്രാൻസ്ഫോമർ ഉപയോഗിച്ചിരിക്കുന്ന inverter മാത്രം നോക്കി വാങ്ങിക്കുക. കോപ്പർ ട്രാൻസ്ഫോമർ ആകുമ്പോൾ ഇൻവെർട്ടറിന് ലൈഫ് കൂടുതൽ കിട്ടും. അതുപോലെ തന്നെ കംപ്ലൈൻസും വളരെ കുറവായിരിക്കും കോപ്പർ ട്രാൻസ്ഫോമർ വരുമ്പോൾ. കോപ്പർ ട്രാൻസ്ഫോമറും അലൂമിനിയം ട്രാൻസ്ഫോമറും തമ്മിൽ ചെറിയ പൈസയുടെ വ്യത്യാസം മാത്രമാണ് വരുന്നത്. മാക്സിമം ഒരു ആയിരം രൂപയുടെ വ്യത്യാസം മാത്രമാണ് വരുന്നത് കോപ്പറും അലൂമിനിയം ആയിട്ട്. ഈ ഒരു ഇൻവെർട്ടറിന് മറ്റ് ബ്രാൻഡിൽ ഇല്ലാത്ത ഒരു ടെക്നോളജി ഇതിൽ വന്നിട്ടുണ്ട്. ഇതിൽ നോ ലോഡ് കട്ട് ഓഫ് വരുന്നുണ്ട്. മറ്റ് ബ്രാൻഡിലൊക്കെ ട്രാൻസ്ഫോമറിന് എപ്പോഴും ചെറിയൊരു ലോഡ് ഉണ്ടാവും. ഇതിനകത്ത് അങ്ങനെ ഒരു പ്രശ്നമില്ല. ബാറ്ററി ഫുള്ളായി കഴിഞ്ഞാൽ ട്രാൻസ്ഫോമർ കട്ട് ഓഫ് ആവുന്നതാണ്. ഈ ഒരു inverter D S P type sine wave inverter ആയതുകൊണ്ട് ഡിസ്പ്ലേയിൽ എല്ലാ കാര്യങ്ങളും വളരെ കൃത്യമായി എഴുതി കാണിക്കുന്നതാണ്. എ സി വോൾട്ടേജ് എത്രയാണ്, എ സി ഔട്ട്പുട്ട് വോൾട്ടേജ് എത്രയാണ്, ചാർജിങ് ആംബിയർ, അതുപോലെ എത്ര വാട്ട്സ് ആണ് ലോഡ് ചെയ്തിരിക്കുന്നത്, എല്ലാം വളരെ കൃത്യമായി ഡിസ്പ്ലേയിൽ എഴുതി കാണിക്കുന്നതാണ്. ഈ ഒരു inverter സോളാർ കോമ്പാക്റ്റബിൾ ആയിട്ടുള്ള ഡിസൈനിലാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ ഇത് സോളാറിലേക്ക് കൺവേർട്ട് ചെയ്യുന്ന ടൈമിൽ ഇനി ഒരു സോളാർ ചാർജറും ഒരു സോളാർ പാനലും വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കിത് സോളാർ ഇൻവെർട്ടറായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഫ്രണ്ട്സ്, ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ ഒന്ന് മാക്സിമം ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഈ ഒരു inverter നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കോൺടാക്ട് നമ്പർ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ വെച്ചിട്ടുണ്ട്. വാട്സാപ്പ് നമ്പറാണ് വെക്കുന്നത്. അതിൽ നിങ്ങളൊരു മെസ്സേജ് ചെയ്താൽ മതി. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ it's me Jithin signing off from E four Malayalam.